ഓരോ ഭാവകാരകത്വങ്ങളെക്കുറിച്ചും ഗ്രഹകാരകത്വങ്ങളെക്കുറിച്ചും നേരത്തെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ ഇതിൻ്റെ കൂട്ടത്തിൽ. ജ്യോതിഷപാഠം എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലുണ്ട് ഇതെല്ലാം. ഇനി ലഗ്നത്തിൽ ചന്ദ്രൻ നിന്നാലുള്ള ഗുണങ്ങളും ദോഷങ്ങളും നമുക്കൊന്ന് നോക്കാം. ചന്ദ്രൻ മനക്കാരകനല്ലേ, അപ്പോൾ മനസ്സിനെ ഇത് വളരെയധികം ബാധിക്കുന്ന ഒരു സ്ഥിതിയാണ്. പിന്നെ അതുപോലെ അമ്മയുടെ കാരകത്വവും ചന്ദ്രനല്ലേ, അപ്പോൾ അമ്മയിൽ നിന്ന് കിട്ടുന്ന സ്നേഹം അല്ലെങ്കിൽ അമ്മയോടുള്ള സാമ്യത ഇതെല്ലാം നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം. എപ്പോഴും നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു ഭാവത്തിൽ ഒരു ഗ്രഹം നിൽക്കുന്നത് നോക്കുമ്പോൾ ഏത് രാശിയിലാണെന്ന് കൂടി നമ്മൾ നോക്കണം. പിന്നീട് നോക്കേണ്ട ഏത് നക്ഷത്രത്തിലാണ്, ആ നക്ഷത്രത്തിൻ്റെ അധിപനാരാണ്. മേടം, ഇടവം, കർക്കിടകൻ രാശികൾ ലഗ്നമായി അവിടെ ചന്ദ്രൻ നിന്നാൽ നല്ല ഗുണങ്ങളായിരിക്കും കൂടുതലും. മറ്റുള്ള രാശികളിൽ അത്രയ്ക്കും ഗുണം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. ഗ്രഹയോഗങ്ങളുണ്ടെങ്കിൽ, അതായത് കൂടെ വേറൊരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ ഒരു പുതിയ ഗ്രഹം പോലെയാണ് ആക്ട് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. ചന്ദ്രൻ ഒറ്റയ്ക്ക് ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിലുള്ള ഗുണങ്ങളാണ് പറയുന്നത്. ആ വ്യക്തിക്ക് സൗന്ദര്യമുണ്ടായിരിക്കും, പക്ഷെ ഒരു കാര്യത്തിൽ ഒരു ഉറപ്പ് കാണുകയില്ല, ഇങ്ങനെ ചഞ്ചല ചിത്തമായിട്ട് ഇരിക്കും. കൂടുതൽ പേർക്കും നല്ല ആരോഗ്യവും ആയുസ്സും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് പൂർണ്ണചന്ദ്രനാണെങ്കിലാണ്. അതുപോലെയാണ് വിദ്യയും, നല്ല വിദ്യ വരും, അതും പൂർണ്ണചന്ദ്രനാണെങ്കിൽ മാത്രം. ധനവും കാണും. എടുത്തിയാടി അങ്ങ് പറയരുത്, നമ്മൾ ദൃഷ്ടി നോക്കണം. പിന്നാണെങ്കിൽ എന്തെങ്കിലും അഫ്ലി എന്ന് പറഞ്ഞാൽ പാപത്വം വന്നിട്ടുണ്ടോ ചന്ദ്രനെ നോക്കണം, ചന്ദ്രൻ്റെ ബലം നോക്കണം, എന്നിട്ടേ പറയാവൂ. ഈ വ്യക്തിക്ക് കൂടുതലും യാത്രയിലൊക്കെ താല്പര്യമായിരിക്കും, ഒരുപാട് ഇമാജിനേഷൻ പവർ ഉണ്ടായിരിക്കും. അതുകൊണ്ട് എഴുത്തുകുത്തുകളൊക്കെ ചെയ്യുന്നതിലും, അതായത് കവിയോ അതുപോലെയുള്ള എഴുത്ത് തിരക്കഥയൊക്കെ എഴുതുക, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലൊക്കെ ഒരു സാമർഥ്യം കാണും. ഇത് ഭയങ്കര ഇമോഷണലായിരിക്കും. പിന്നെ പാടാനുള്ള കഴിവ് മിക്കവർക്കും കാണും. അതുപോലെ ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ വായിക്കാനുള്ള കഴിവ് കാണും. പിന്നെ ഇവർക്ക് അമ്മയുമായിട്ട് വളരെയധികം സാമ്യം കാണും. പ്രത്യേകിച്ച് മുടിയൊക്കെ അമ്മയുടെ കണക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. ഈ ചന്ദ്രൻ ബലഹീനനാണെങ്കിൽ ആ വ്യക്തിക്ക് ചെവി കേൾക്കാൻ ഇച്ചിരി പ്രയാസം കാണും. അതുപോലെ രോഗിയാകാനുള്ള സാധ്യതയും ഉണ്ട്. അത് വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അത് അവർക്ക് വളരെയധികം താല്പര്യമുള്ള കാര്യവുമായിരിക്കും. ഇവർക്ക് മനസ്സിലുള്ള കാര്യങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു തീർക്കണമെന്നുണ്ടായിരിക്കും. അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ, അതിനുള്ള ആളുകളെ കിട്ടിയില്ലെങ്കിൽ ഒരു ഭയങ്കര ഡിപ്രഷനിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എല്ലാം വളരെ സീരിയസ് ആയിട്ടെടുത്ത് വളരെ സെൻസിറ്റീവ് ആകാനുള്ള സാധ്യതയുമുണ്ട്.
സഹായിക്കാൻ ശ്രമിച്ചാലും അവരത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു രീതി ചില സമയത്ത് നമുക്ക് കാണാം. അതായത് സഹാ അത് വേറെ രീതിയിലെടുക്കുന്ന, നെഗറ്റീവായിട്ട് എടുക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ കഴിയും. എന്താണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഇവരുടെ ഫീലിംഗ് എന്താണെന്നൊക്കെ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു സ്വഭാവവും ഇവരിൽ മിക്കവർക്കും കാണും. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ കല്യാണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിലും അത് കുറച്ച് താമസിച്ച് കല്യാണം കഴിക്കുന്നതാണ് ഇവരുടെ ജീവിതത്തിന് നല്ലത്. മിക്കവർക്കും വണ്ണം വയ്ക്കാനുള്ള സാധ്യതയുണ്ട്, അത് ബലമുള്ള ചന്ദ്രനാണെങ്കിലാണ്. പിന്നെ ഇത് ബി പി പ്രോബ്ലംസൊക്കെ ഉണ്ടാകാനും ഇവർക്ക് നല്ല നല്ല ജോലിയിൽ വളരെയധികം ശോഭിക്കാൻ കഴിയും. നല്ല നല്ല ജോലികൾ, അത് പലതരത്തിലുള്ള ജോലികൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിൽ നിന്നൊക്കെ നല്ല വരുമാനം കിട്ടാനുമുള്ള സാധ്യതയുണ്ട്. അത് പല വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ ഇവർക്ക് പെട്ടെന്ന് കഴിയും. പലപ്പോഴും ഒരു ഒറ്റപ്പെടൽ ഇവർക്ക് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു കാര്യം സംസാരിച്ചിട്ട് ആദ്യം സംസാരിച്ച കാര്യം മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പൂർണ്ണചന്ദ്രനാണെങ്കിൽ വളരെ ആകർഷണീയമായിട്ടുള്ള മുഖമായിരിക്കും. ചിലപ്പോൾ ചിലർക്കൊക്കെ ആണെങ്കിൽ, അല്ലാതെ ബലഹീനനായ ചന്ദ്രനാണെങ്കിൽ ഈ കോങ്കണ്ണ് വരാനുള്ള സാധ്യതയുണ്ട്. പാപന്മാർക്കൊപ്പമാണെങ്കിൽ ഈ വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ വരാനുള്ള സാധ്യത അല്ലെങ്കിൽ ബ്രേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് പാപന്മാർ പാപദൃഷ്ടി ഇല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം കിട്ടാനുമുള്ള യോഗമുണ്ട്. മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് എന്ത് പറയുമെന്നൊരു ചിന്ത എപ്പോഴും ഇവർക്ക് കാണും. ചിലപ്പോഴൊക്കെ പെട്ടെന്നൊക്കെ ദേഷ്യം വന്നിട്ട് പലതരത്തിലുള്ള ആ മാനസികമായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത് ഇവർക്ക് വളരെയധികം അത്യാവശ്യമാണ് മറ്റുള്ളവരേക്കാൾ. അമ്മയുടെ സ്വാധീനം ഇവരുടെ ജീവിതത്തിൽ വളരെ വലുതായിരിക്കും. ഈ ചന്ദ്രൻ്റെ ഈ ലഗ്നത്തിലെ സ്ഥിതി മാനസികമായി വളരെയധികം സ്വാധീനിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ചന്ദ്രൻ ഇങ്ങനെ വളർന്നും അങ്ങനെ ചെറുതായിക്കൊണ്ടിരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് തന്നെ എപ്പോഴും ചന്ദ്രൻ്റെ സ്വാധീനമുള്ളപ്പോൾ നമുക്ക് ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ, അതുപോലെ ഇത് ലഗ്നത്തിലായതുകൊണ്ട് മനസ്സിൻ്റെ മാനസികമായിട്ടുള്ള വ്യതിയാനങ്ങൾ, ശാരീരിക രോഗങ്ങൾ, അത് ആ വ്യതിയാനങ്ങൾ, അങ്ങനെ വ്യതിയാനങ്ങൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്സ് ആൻഡ് ഡൗൺസ് എന്ന് പറയും, അതെപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഗ്രഹത്തിൻ്റെ ബലം, ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോ സ്വാധീനമോ ഉണ്ടെന്നൊക്കെ ചെക്ക് ചെയ്യണം. രാശി പ്രത്യേകം നോക്കണം. ഓം നമഃ ശിവായ.